Rahul മാങ്കൂട്ടത്തിലിന്റെ MLA ഓഫീസിന് മുന്നിലേക്ക് SFIയുടെ പ്രതിഷേധം നടക്കുകയാണ്. അവിടെ ബാരിക്കേഡുകൾ തടഞ്ഞുകൊണ്ട് അവരുടെ പ്രതിഷേധക്കാരെ തടയാനുള്ള ശ്രമം പോലീസ് നടത്തുമ്പോൾ അത് മറികടന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ പ്രവർത്തകർ ശ്രമിക്കുകയാണ്. പോലീസുമായി വലിയ രീതിയിലുള്ള ഉന്തും തള്ളും അവിടെ നടക്കുന്നു. സംഘർഷ സാധ്യത നിലനിൽക്കുന്നു എന്നതാണ് അവിടുത്തെ സാഹചര്യം. വലിയ പ്രതിഷേധമാണ് അവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാല് തൊടിയിക്കില്ല എന്നതാണ് BJP പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു പൊതുപരിപാടിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന നിലയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നതാണ് CPM-ന്റെ നിലപാട്. അങ്ങനെ പൊതുപരിപാടികൾ റദ്ദാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിൽ തുടരുമ്പോൾ പാലക്കാട്ട് MLA ഓഫീസിലേക്ക് വ്യാപക പ്രതിഷേധം നടക്കുകയാണ്. ഇപ്പോൾ SFIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധത്തിലേക്ക് ജലപീരങ്കി പ്രയോഗിക്കുന്നു പോലീസ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാരിക്കേഡുകൾ മറികടന്ന് പ്രവർത്തകർ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു, അവരെ പോലീസ് പിന്തിരിപ്പിച്ചു. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പോലീസ് പ്രവർത്തകർക്ക് നേരെ. എന്തായാലും വ്യാപക പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് CPM-ഉം BJPയും ഒക്കെ നടത്തുകയാണ്. ഇപ്പോൾ SFIയുടെ നേതൃത്വത്തിൽ പാലക്കാട് MLA ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അത് പോലീസ് തടയുന്നത്. ഇപ്പോൾ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് പ്രവർത്തകർ മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പോലീസ് ബാരിക്കേഡുകൾ മറിച്ചിട്ട് അതിനിടയിലൂടെ കിട്ടിയ സ്ഥലത്തിലൂടെ SFI പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുന്നതാണ് കാണുന്നത്. സംഘർഷ സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. നേരത്തെ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് അവരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചതാണ്, പക്ഷേ അവർ പിന്തിരിഞ്ഞില്ല. അതിനുശേഷം ഇപ്പോൾ ബാരിക്കേഡുകൾ മറികടന്ന് അവർ മുന്നോട്ട് നീങ്ങുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പോലീസിന്റെ നടപടി എന്ത് എന്നതാണ് അറിയേണ്ടത്. അവിടെ വലിയ സുരക്ഷയിലാണ് പാലക്കാട് MLA ഓഫീസിൽ വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഭേദിച്ചുകൊണ്ട് ഇപ്പോൾ SFI പ്രവർത്തകർ ബാരിക്കേഡുകളും മറികടന്ന് മുന്നോട്ട് നീങ്ങുന്നു. അപ്പോൾ കൂടുതൽ പോലീസ് അവിടേക്ക് എത്തുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കുന്നു പോലീസ് എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ പോലീസ് വാഹനത്തിൽ ഉൾപ്പെടെ പ്രവർത്തകർ വലിഞ്ഞു കയറിയത് നമുക്ക് കാണാം. പോലീസ് വാഹനം മറികടന്നും പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുകയാണ്. MLA office ലക്ഷ്യമിട്ട് പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ പോലീസ് സേന അംഗങ്ങൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അവിടെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞെടുത്തു നിന്ന് വളരെ മുന്നോട്ട് പ്രവർത്തകർ എത്തുന്നു. അവർ ഓടി MLA ഓഫീസിൽ ലക്ഷ്യമാക്കി പ്രവർത്തകർ ഓടുന്നതാണ് നമ്മൾ കാണുന്നത്.
നിങ്ങൾ എറിഞ്ഞോ നാട്ടാരെ, പാലക്കാട്ടിന്റെ MLA, പെണ്ണുപിടിയൻ MLA, നാണമില്ലേ നിങ്ങൾക്ക്? കള്ള കള്ള കാട്ടുകള്ള, കള്ള കള്ള കാട്ടുകള്ള, ഗുലാബ് സിന്ദാബാദ്.
അവിടെ വ്യാപക പ്രതിഷേധം പാലക്കാട് അരങ്ങേറുകയാണ്. SFI പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടന്ന് MLA ഓഫീസിനടുത്തേക്ക് എത്തുകയാണ്. പോലീസ് അവരെ പിന്തുടരുന്നുണ്ട്. അവരെ തടയാനുള്ള ശ്രമങ്ങൾ പോലീസ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.